ചേർത്തല നഗരസഭയിൽ ആനത്തറവെളിയിൽ സ്ഥാപിച്ച ശൗചാലയ മാലിന്യ സംസ്കരണ പ്ലാന്റ് ജനങ്ങൾക്ക് ദുരിതം സൃഷ്ടിക്കുകയാണ്. പ്ലാന്റിന്റെ പരിസരത്തും സമീപ സ്ഥലങ്ങളിലേക്കും മാലിന്യം ഒഴുകിയതായി കാട്ടി സമീപ സ്ഥാപനങ്ങളടക്കം കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം മാലിന്യ ചോർച്ചയിൽ ഇല്ലെന്നും സംസ്കരിച്ച അവശിഷ്ടങ്ങൾ ഉണക്കി സംഭരിക്കുന്ന പ്രവർത്തനമായതിനാൽ നടക്കാതെ വന്നതാണ് കാരണമെന്നുമാണ് അധികൃതർ പറയുന്നത്.
പരാതിയെ തുടർന്ന് പരിശോധനയുടെ ഭാഗമായി പ്ലാന്റിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. നഗരസഭാ അധികൃതർ പ്ലാന്റ് സന്ദർശിച്ച് നടപടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്ലാന്റിൽ നിന്ന് വലിയ തോതിൽ മാലിന്യം പുറത്തേക്കൊഴുകുകയാണെന്നും മാലിന്യം നിറഞ്ഞ് സമീപം മതിൽ തകർന്നതായും പരാതിയുണ്ട്. നിർമ്മാണത്തിലെ അപാകതയാണ് ഇതിന് കാരണമെന്നാണ് പ്രദേശവാസികളുടെ വിമർശനം.
ഇത് കൃഷിക്കും മറ്റും ഉപയോഗിക്കുമെന്ന് പറഞ്ഞാണ് ഞങ്ങളോട് ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ആദ്യം ഉദ്ഘാടന സമയത്തും അല്ലാണ്ടെയും ഞങ്ങളെ അറിയിച്ചത്. പക്ഷേ ഇത് തുടങ്ങിയ നാൾ മുതൽ ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്നതായിട്ട് യാതൊന്നും കണ്ടിട്ടില്ല. ഈ പ്രദേശത്ത് മൊത്തം ഇങ്ങനെ വാരി വിതറുകയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്നലെ ഉണ്ടായത്. ഈ ക്യാൻസർ രോഗികളും കുഷ്ഠരോഗികളുമുള്ള ഈ സ്ഥലം, ഈ മതിൽ ഇന്നലെ പൊളിഞ്ഞു വീഴുകയുണ്ടായി. അങ്ങനെ ഇനി ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ്. ഇവിടെ സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ ഞങ്ങളെ കുടിവെള്ളത്തിന് വളരെ ദോഷമാകുന്ന ഈ ഒരു പ്ലാന്റ് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ജില്ലയിലെ തന്നെ ആദ്യത്തെ ശൗചാലയ മാലിന്യ പ്ലാന്റാണ് ചേർത്തലയിലേത്. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടിയോളം മുടക്കിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ പ്ലാന്റ് നിർമ്മിച്ചത്. ആറു മാസത്തിനുള്ളിൽ ഏഴ് ലക്ഷത്തോളം ലിറ്റർ മാലിന്യം സംസ്കരിച്ചിരുന്നു. എന്നാൽ മഴക്കാലം എത്തിയതോടെ പ്ലാന്റിൽ ചോർച്ചയുണ്ടായതാണ് ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയായത്.
ഈ മണം വളരെ അസഹനീയമായ മണമാണ്. വൈകിട്ട് ഇവിടെ ഇവരിത് ട്രീറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിനൊക്കെയാണ് ഇതിൻ്റെ മണം വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല.
അതേസമയം പ്ലാന്റിൽ മാലിന്യ ചോർച്ചയില്ലെന്നും സംസ്കരിച്ച അവശിഷ്ടങ്ങൾ ഉണക്കി സംഭരിക്കുന്ന പ്രവർത്തനം മഴയായതിനാൽ നടക്കാതെ വന്നതാണ് കാരണമെന്നും അധികൃതർ പറയുന്നു. ഇത്തരത്തിൽ കെട്ടിക്കിടന്ന അവശിഷ്ടം മഴയിൽ പരന്നതാണെന്നും ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നിയന്ത്രിക്കുന്നതിന് ക്രമീകരണം ഏർപ്പെടുത്തിയതായും അധികൃതർ അറിയിച്ചു. എന്നാൽ അസഹനീയമായ ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പൊട്ടിയൊഴുകുന്ന മാലിന്യം സാംക്രമിക രോഗബാധയ്ക്കും കാരണമായേക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. Amrita News, Alappuzha.